ആടുജീവിതം എന്ന സിനിമ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ നജീബിനെ വലിയ രീതിയിൽ, സുക്കൂർ എന്ന നജീബ് അങ്ങനെ വേണമെങ്കിൽ പറയാം, സുക്കൂർ എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ട് എന്ന് ബെന്യാമിൻ പറയുമ്പോഴാണ് ഒരു പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ ഷുക്കൂർ എന്ന ഈ നമ്മുടെ നജീബിന് ഒരു ചെറിയൊരു കളങ്കം വന്നു എന്നുള്ളത്, അയാളുടെ പേരിന് വലിയ രീതിയിൽ, ചെറുതല്ല വലിയ രീതിയിൽ ഒരു കളങ്കം വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടുമായിട്ട് രതിയിലേർപ്പെട്ടവൻ എന്ന ഒരു മുദ്രയാണ് അദ്ദേഹത്തിന്റെ ആ ചുമലിലേക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വളരെ വൃത്തികെട്ടൊരു പരിപാടിയാണ്. ഒരു ആങ്കർ ചോദിക്കുന്ന ചോദ്യം ഒന്ന് കാണാം.
ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു.
ഞാനിപ്പോ നിങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രമല്ല.
ആ ആ.
ആ ആങ്കർ ചോദിച്ച ചോദ്യം എന്താണെന്നുണ്ടെങ്കിൽ, പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ നജീബ് ആടുമൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് പുസ്തകത്തിൽ പറഞ്ഞത് എന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. അങ്ങനെ ആടുജീവിതം പുസ്തകം വായിച്ച ആർക്കെങ്കിലും ആ ഒരു ഭാഗത്തെ കുറിച്ച് ഇങ്ങനെ പച്ചക്ക് ആടുമായി നജീബ് രതിയിൽ ഏർപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. എനിക്കും ഒരു വലിയ സംശയം തോന്നി, എന്താണ് ആളുകൾ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആ പുസ്തകം ഉടനീളം വായിക്കുമ്പോഴും അവിടെ എങ്ങ് പച്ചയായിട്ട് ഈ ഒരു കാര്യത്തെ വർണ്ണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ സിനിമയിൽ പോലും ഇത് ഒരു സീന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. ബെന്യാമിൻ അല്ലെങ്കിൽ ബ്ലസ്സിയെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആടുമെത്തുള്ള രതി രംഗം പൃഥ്വിരാജിന്റെ ഒരു സീക്വൻസ് എടുത്തു വെച്ചു. പിന്നീട് ആ ഒരു സീക്വൻസ് സിനിമയിൽ നിന്നും റിമൂവ് ചെയ്യേണ്ടി വന്നു, സെൻസർ ബോർഡ് റിമൂവ് ചെയ്തെന്ന് പറയുന്നത്. പക്ഷേ നജീബിന്റെ ഈ ഒരു ആടുജീവിതം എന്ന പുസ്തകം ഉണ്ടല്ലോ, ഇത് ഒരിക്കലും നജീബിന്റെ ഒരു ആത്മകഥയല്ല എന്ന് ബെന്യാമിൻ തന്നെ പറയുന്നുണ്ട്. ഇത് എന്റെ നോവലാണ്, പൂർണ്ണമായും ഇത് എന്റെ നോവലാണ്. അതിലുണ്ടാവുന്ന എല്ലാ ക്രെഡിറ്റ്സും അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും അത് ബെന്യാമിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. പക്ഷെ നജീബിന്റെ തലയിലേക്ക് പുതിയ ഒരു പട്ടം ചാർത്തി കൊടുക്കുകയാണ്. എന്താണ് ആ പട്ടം എന്നറിയോ? ഇസ്ലാമിൽ പിറന്ന നജീബ് മദ്രസയിൽ നിന്നും പഠിച്ചെടുത്തിട്ടുള്ള, അതായത് എണ്ണപ്രയോഗം എന്നാണ് ഒരു സ്ത്രീ ഇതിനെ ഉപമിച്ചത്. റീന അലക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അങ്ങനെ പറയുന്നത്. നബി പോലും ഒട്ടകത്തിനെ ഒത്ത് എന്താണ് രതിയിൽ ഏർപ്പെട്ടു എന്ന് ആ ഒരു സ്ത്രീ പറയുന്നു. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല, എന്നിരുന്നാലും പറയാം, മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികള് അവർ ഭാവിയിൽ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ, അത് നജീബ് ഇവിടെ ചെയ്തു എന്ന് പറയുന്നത്. അപ്പോ എല്ലാ മുസ്ലിങ്ങളെയും അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലും ഈ ഒരു കാര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബെന്യാമിൻ ഇദ്ദേഹത്തിൽ നിന്നും കഥ കേൾക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാവനയിൽ അത് മറ്റുള്ള രീതിയിലേക്ക് വർണ്ണിക്കപ്പെടുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഇത് ആടുജീവിതം എന്ന് പറയുന്ന ഈ ഒരു കഥ അത് ബെന്യാമിന്റെ നോവൽ മാത്രമാണ്. പക്ഷെ നജീബിനെ ആളുകൾ, നജീബിനെ ഇപ്പൊ പൊക്കി പറയുന്നതും ഈ ഒരു സിനിമ വന്നതോടുകൂടി നജീബിനെ ആളുകൾ സ്വീകരിക്കുന്നതും അതൊക്കെ നല്ല കാര്യം തന്നെ. അദ്ദേഹത്തിന് അങ്ങനെയെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട ഈ ഒരു ജീവിതത്തിനിടയിൽ നല്ലതെന്തെങ്കിലും നേടാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിലുപരി ആളുകൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകളും പറയുന്നു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിനൊരു സങ്കടം തോന്നി എന്നുള്ളതാണ്. ഒരു പച്ചയായ മനുഷ്യൻ അദ്ദേഹം ഇറങ്ങിപ്പോവാൻ നിൽക്കുക, ഞാൻ ഇത്രയും ദൂരം നിന്ന് നിങ്ങൾ വിളിച്ചത് കൊണ്ട് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആടുജീവിതം എന്ന സിനിമ വന്നതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് നല്ല പേരൊക്കെ തന്നെയാണ് അല്ലെ? അത് കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള എത്ര വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു പെൺകുട്ടിയോട് ഒരാളുടെ കമന്റ് എന്താണെന്നറിയോ? നിന്റെ അച്ഛനോട് പോയി ചോദിക്കുക, അച്ഛനാണോ ഇത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നത്. സത്യം പറയാൻ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് തന്നെ തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അനുഭവിച്ചു വന്ന വലിയ യാതനകൾ, ആ ഒരു യാതനയെയാണ് ഒരു പക്ഷേ വളരെ നിസ്സാരമായ ഒരൊറ്റ ചോദ്യം കൊണ്ടാണ് അത് തകർത്തില്ലാണ്ടാക്കുന്നത്. ആടുമായിട്ട് നിങ്ങൾ രതിയിൽ ഏർപ്പെട്ടിട്ടില്ലേ എന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ ഒരു പച്ചയായ മനുഷ്യന്റെ ആ ഒരു മുഖഭാവം ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, വളരെയധികം സങ്കടം. ആ ഒരു പുസ്തകത്തിൽ പല കാര്യങ്ങളും കെട്ടിച്ചമച്ചെഴുതിയതാണ് എന്ന് തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആടുജീവിതത്തിലെ നജീബ് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതട്ടെ. ആ ഒരു ആത്മകഥയിൽ ചിലപ്പോ നമ്മൾ ഇതുവരെ കേൾക്കാത്ത പലതും കേൾക്കേണ്ടി വരും. എന്തായാലും പൂർണ്ണമായിട്ടും ബെന്യാമിനോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകഥ പറഞ്ഞു തീർത്തിട്ടുണ്ടാവില്ല. ജീവിതകഥയല്ല, ആ ഒരു മണലാരണ്യത്തിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു ജീവിതം, ആ ഒരു ദുരിതം പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹം കേട്ടത് അടിസ്ഥാനത്തിൽ ഒരു നോവൽ അങ്ങ് എഴുതി, അത്രയേ ഉള്ളൂ. പൂർണ്ണമായും ബെന്യാമിന് തന്നെയാണ് ആടുജീവിതം എന്ന കഥയിൽ ആ ഒരു എന്താ പറയാ, ഇത് പറഞ്ഞ് തെറിയിലൂടെ സംസാരിക്കാനാണ് ശരിക്കും ആഗ്രഹം വരുന്നത്. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യനോടാണ്, അല്ലെങ്കിൽ ആ ഒരു പാവപ്പെട്ട മനുഷ്യനെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ളതാണ്. ഓക്കെ, എന്റെ ക്യാമറ എടുക്കുന്ന ആളുടെ കൈ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും പുതിയ വിഷയങ്ങളും വിശേഷങ്ങളും വിഷയങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.